സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 ഡിയുടെ കമ്മ്യൂണിറ്റി സർവീസിന്റെ ഭാഗമായി കാരുണ്യം പദ്ധതിക്ക് തുടക്കമായി. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 ഡിയുടെ കമ്മ്യൂണിറ്റി സർവീസിന്റെ ഭാഗമായി പാലക്കാട്, തൃശൂർ ജില്ലകളിലെ കിടപ്പ് രോഗികൾക്ക് കാരുണ്യം പദ്ധതിയിലൂടെ 1000 എയർ ബെഡും വാക്കറും നൽകുന്ന പദ്ധതിക്കാണ് തുടക്കമായത്. കൊടുങ്ങല്ലൂർ ലയൺസ് ഹാളിൽ മുൻ ഇന്റർനാഷണൽ ഡയറക്ടർ വി.പി. നന്ദകുമാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പദ്ധതിക്കായി മുൻകൈയെടുത്ത ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ വിമൽ വേണുവിനെ ഡിസ്ട്രിക്ട് ഗവർണർ ടി ജയകൃഷ്ണൻ അഭിനന്ദിച്ചു. ഇറാം ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. കഴിഞ്ഞ വർഷത്തെ ലയൺസ് കേരള ചെയർമാൻ ടോണി ഏനോക്കാരൻ മുഖ്യപ്രഭാഷണം നടത്തി. മുൻകാല ലയൺസ് ഗവർണർമാരായ advocate Madhusoodanan, E D Deepak, cabinet secretary Muraleedharan, district secretary M A Naseer, GAT coordinator Rim Zacharia, regional ചെയർമാൻമാരായ പ്രസന്നൻ തറയിൽ, ദിനേഷ് എം എം, രാജേഷ് പുറയത്തിൽ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പദ്ധതി കോർഡിനേറ്റർ വിമൽ വേണു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സോണൽ ചെയർമാൻ പ്രവീൺ സ്വാഗതവും കൊടുങ്ങല്ലൂർ ലയൺസ് പ്രസിഡന്റ് ബൽറാം നന്ദിയും പറഞ്ഞു.
When I was allotted this community service portfolio, I had discussion with very many clubs and very many leaders of our district and had sought their ideas and suggestions on what could be the best project that can be executed under the community service portfolio. Many of them suggested that why don't you try to distribute airbeds and walkers to the needy, because there are many people who are deserving this and they're not able to afford the cost of these airbeds and walkers. And in fact, this was a wonderful project which was carried out last year by our current second Vice District Governor Lion K.M. Ashraf as well. So this project was well received by all the clubs and the beneficiaries, and interestingly, this is one of the best projects which we could identify for the year. So that is the reason why we chose to distribute airbeds and walkers under the community service portfolio.